കണ്ണൂരിൽ പെട്രോൾ അടിച്ചതിന് പണം ചോദിച്ച പമ്പ് ജീവനക്കാരനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പോലീസുകാരൻ പോലീസുകാരന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. Kannur സിറ്റി ഡി എച്ച് ഒയിലെ ഡ്രൈവറായ സന്തോഷ് കുമാറിനെയാണ് അറസ്റ്റ് ചെയ്തത്. കണ്ണൂർ ടൗണിലെ N K B T petrol പമ്പിലായിരുന്നു പോലീസുകാരന്റെ ഗുണ്ടായിസം. തുഷാര പ്രമോദ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കണ്ണൂരിൽ പോലീസുകാരന്റെ അതിക്രമം നടന്ന പെട്രോൾ പമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇന്നലെ ഉച്ചക്കായിരുന്നു കണ്ണൂർ സിറ്റി ഡി എച്ച് ഒയിലെ മെസ് ഡ്രൈവറായിട്ടുള്ള കെ സന്തോഷ് കുമാർ ഈ പെട്രോൾ പമ്പിലെത്തുകയും ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തത്. തുടർന്ന് പണം ആവശ്യപ്പെട്ടപ്പോഴാണ് ഇവിടുത്തെ ജീവനക്കാരനെ ഇടിച്ച് തെറിപ്പിക്കാൻ ശ്രമിച്ച് കാറിന്റെ ബോണറ്റിൽ ഈ ജീവനക്കാരൻ തൂങ്ങിക്കിടന്ന് ട്രാഫിക് പോലീസ് സ്റ്റേഷൻ വരെയാണ് യാത്ര ചെയ്തത്. അന്നേരം ആ സമയത്ത് ഇദ്ദേഹത്തിന്റെ കൈക്ക് പരിക്കേറ്റിരുന്നു. അദ്ദേഹം ഇന്ന് രാവിലെയും ഡ്യൂട്ടിയിൽ കയറിയിട്ടുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. ചേട്ടാ, ഇന്നലെ ഇന്നലത്തെ സംഭവത്തിൽ കാര്യമായിട്ട് എന്തൊക്കെയാ പറ്റിയത്? കൈക്ക് മാത്രമാണോ പരിക്ക് പറ്റിയത്?
കൈക്ക് മാത്രമേ ഉണ്ടായുള്ളൂ.
ഇന്ന് ഈ പോലീസുകാരൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നുണ്ട്. അയാൾ ചെയ്തതിന് അയാൾക്കതിന് ശിക്ഷ കിട്ടണം തോന്നുന്നു.
ഇവിടുന്ന് ഇത്ര ദൂരം ട്രാഫിക് പോലീസ് സ്റ്റേഷൻ വരെ ഈ കാറിൻ്റെ ബോണറ്റിൽ തൂങ്ങിക്കിടന്ന് യാത്ര ചെയ്തു. ആ സമയത്ത് ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റിയിരുന്നോ? വീണു പോകുമെന്ന് തോന്നിയിരുന്നോ?
അത് വീണ് പോയിട്ടുണ്ടെങ്കിൽ മരണം ഉറപ്പാന്ന്. അതുകൊണ്ട് മരണപ്പെടുത്താൻ പിടിച്ചു അങ്ങനെ. അതുകൊണ്ടാണ് അവിടെ പിടിച്ച് നിൽക്കാൻ കഴിഞ്ഞത്.
കുറച്ച് ദൂരം കൂടി ഇത്തരത്തിൽ പോവുകയാണെങ്കിൽ കൈവിട്ടു പോകുമായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും കൈവിട്ട് പോകും. അത്രയേ ഉള്ളൂ. ഒരു കൈക്ക് കുറച്ച് ഇതുള്ളതാണ് എനിക്ക്. അതുകൊണ്ട്
ഇയാൾ ട്രാഫിക് പോലീസ് സ്റ്റേഷനിൽ വണ്ടി നിർത്തിയത് കൊണ്ടാണ് മറ്റ് പോലീസുകാർ കാണാനിടയായതല്ലേ?
അത് ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ അകത്തേക്ക് തന്നെ കൊണ്ടുപോയി അയാൾ വണ്ടി. അതുകൊണ്ട് അന്നേരം തന്നെ പോലീസുകാർ കണ്ട്, ട്രാഫിക് പോലീസുകാരനെ കണ്ട് അന്നേരം തന്നെ അവർ വന്ന് ഇവരെ പിടിച്ച്, അയാളെ പിടിച്ചു പോയി.
അദ്ദേഹത്തിനെതിരെ വധശ്രമത്തിന് കേസെടുത്തു. ഇന്ന് രാവിലെ അത് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്.
പമ്പിലെ ജീവനക്കാർ ഒരു സുരക്ഷിതമില്ലാത്ത പണിയായി പോയി. ആർക്കും എങ്ങനെയും ശരീരദ്രോഹം ചെയ്യാനും ഉപദ്രവം ചെയ്യാനും എല്ലാം കഴിയും. അതിന് ശക്തമായ നിയമമുണ്ടെങ്കിൽ ഒരു നല്ല കാര്യമായിരുന്നു.
ഈ അടുത്ത കാലത്തായിട്ട് പമ്പ് ജീവനക്കാർക്കെതിരെ അതിക്രമങ്ങൾ കൂടിയിട്ടുണ്ടല്ലേ?
കൂടിയിട്ടുണ്ട്, വല്ലാണ്ടുണ്ട്. നമ്മളൊരു അടിമകളെ പോലെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. കുറേ ആൾക്കാർ കുറേ ആൾക്കാർ നല്ല ആൾക്കാർ, കുറേ ആൾക്കാരുണ്ട്. കുറേ ആൾക്കാർക്ക് അങ്ങനെ ഒരു ചിന്ത, എന്ത് പറഞ്ഞാലും ഒരു ദേഹോദ്രോഹത്തിലേക്കുള്ള നീക്കമുണ്ട്. അതുണ്ട്. അതിനൊരു.
അപ്പോൾ പമ്പ് ജീവനക്കാർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ അടുത്ത കാലത്തായിട്ട് വർദ്ധിച്ചു വരുന്നു എന്നാണ് ഇന്നലെ അതിക്രമം നേരിട്ട ജീവനക്കാരൻ അനിൽ പറയുന്നത്. അപ്പോൾ സുരക്ഷിതമായ ഇതിന് എതിരായിട്ടുള്ള നടപടികളും നിയമങ്ങളുമൊക്കെ വേണമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഇന്നലത്തെ പോലീസുകാരൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വധശ്രമത്തിന് തന്നെയാണ് കേസെടുത്തിട്ടുള്ളത്. അദ്ദേഹത്തെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്. സിറ്റി പോലീസ് കമ്മീഷണറാണ് ഇന്നലെ സസ്പെൻഷന് ഉത്തരവിട്ടത്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപ്പശിക്കൊപ്പം reporter Thushara Pramod, in reporter, Kannur.